ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്നും കൂടി വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഞാൻ ഒരു ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂണിൽ മിക്സ് ചെയ്യണേക്കാളും നല്ലത് നമുക്ക് കൈവച്ച് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലായിടത്തേക്കും നമ്മുടെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് രണ്ട് വലിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, കുരുമുളകും കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് രണ്ട് വലിയ സവോള നീളത്തിലരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും കൂടി ഇട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്, പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതനുസരിച്ച് വേണം എല്ലായിടത്തും നമ്മൾ ഉപ്പ് ചേർക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പിട്ടതിന് ശേഷം നമ്മളൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് റൈസും കൂടി ഇതിനൊപ്പം വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് ഒരു മൂന്നര ഗ്ലാസ് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ രണ്ട് കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ അരമണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നമ്മുടെ റൈസ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെന്താൽ മതി കേട്ടോ. ആ ഒരു പാകത്തിനുള്ള വേവ് മതി നമുക്ക് ഈ ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ചതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആവശ്യമായ പൊടികൾ ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു അര സ്പൂൺ പിന്നെ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഒന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനും കൂടി നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള നമ്മളൊരു അര ഗ്ലാസ് വെള്ളവും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇതിന് ചിക്കൻ വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളിത് ദം ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരല്പം വെള്ളം ആവശ്യമാണ്, ഒത്തിരിയും കൂടി കൂടുതൽ ആവശ്യമാണ്. അപ്പോൾ അതിന് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയിട്ട് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദം ചെയ്ത് ഇങ്ങനെ ചെയ്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, എടുത്തതാ എങ്ങനെയോ മിസ്സായി പോയി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ നമ്മുടെ ചിക്കൻ ഇട്ട് അരിയിട്ട് അതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മുടെ സവോള മൂപ്പിച്ചതിട്ട് പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടിയിട്ട് പിന്നെ ഇത്തിരി മല്ലിച്ചപ്പിട്ട് ഇങ്ങനെ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, എങ്ങനെയോ മിസ്സായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.